Thanks for listening. Thank you.
എൻഡോസൾഫാനെ സംബന്ധിച്ച് സാറിന്റെ പരാമർശത്തിലെ ഒരു സംശയം ദൂരീകരിച്ച് കിട്ടുക എന്നതാണ് ചോദിച്ചത്.
എൻഡോസൾഫാൻ്റെ കാര്യത്തിൽ ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. എൻഡോസൾഫാൻ എന്ന് പറയുന്ന ഒരു കീടനാശിനി ലോകത്ത് പലയിടത്തും തളിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിലും തളിച്ചിട്ടുണ്ട്. അവിടെ എങ്ങും ഇല്ലാത്തൊരു പ്രശ്നമാണ് കാസർഗോഡ് ചില പഞ്ചായത്തുകളിലുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാസർഗോഡ് പഞ്ചായത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള സ്റ്റഡീസ് കേന്ദ്ര ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പുമായിട്ട് മന്ത്രാലയമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ലോകത്തോ കേരളത്തിലോ ഇന്ത്യയിലോ എങ്ങുമില്ലാത്ത രീതിയിൽ തോതിലും ഒരു പ്രശ്നം കാസർഗോഡില്ല. കണക്കാണ്, ഞാൻ പറഞ്ഞല്ല. ഇനി കേരളത്തിൽ തന്നെ പലയിടത്തും എൻഡോസൾഫാൻ തളിക്കുന്നുണ്ട്, മേളിൽ നിന്നും തളിക്കുന്നുണ്ട്, അല്ലാതെയും തളിക്കുന്നുണ്ട്. അവിടെ എങ്ങും ഒരു പ്രശ്നമില്ല. ഓസ്ട്രേലിയയിൽ അൻപത് വർഷം തളിച്ചാണ്, അവിടെ പ്രശ്നമില്ല. മറ്റു രാജ്യങ്ങളിൽ തളിച്ചു, പ്രശ്നമില്ല. എൻഡോസൾഫാൻ പലയിടത്തുനിന്നും പിൻവലിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം കീടനാശിനികളെ സംബന്ധിച്ചുള്ള ഗോൾഡൻ റൂൾ ഇതാണ്: ഒരു കീടനാശിനിയേക്കാൾ കുറഞ്ഞ ചെലവിലും കൂടുതൽ പ്രകരശേഷിയുള്ള കുറച്ച് മാത്രം എൻവയറോൺമെന്റ് പ്രശ്നം ഉണ്ടാക്കുന്ന കീടനാശിനി വരുമ്പോൾ മറ്റേ കീടനാശിനി മാറ്റും. അങ്ങനെയാണ് കീടനാശിനികളുടെ ചരിത്രം തന്നെ അങ്ങനെയാണ്. അങ്ങനെയാണ് പലരും എൻഡോസൾഫാൻ മാറ്റിയത്. ഇപ്പോഴും ഇന്ത്യ ഗവൺമെന്റ് എൻഡോസൾഫാന് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കോട്ടൺ കൃഷിയെ സംരക്ഷകനാണ് എൻഡോസൾഫാൻ എന്ന് പറയുന്നു. അത് ഇന്ത്യ ഗവൺമെന്റ് തന്നെയാണ്. എൻഡോസൾഫാൻ ഉപയോഗിക്കുന്നവരിൽ പ്രശ്നമില്ല, അത് ഉണ്ടാക്കുന്നവരിൽ, എൻഡോസൾഫാൻ നിർമ്മാണം നടത്തുന്ന ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരിൽ ആരും തല വലുതാവുകയോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ എൻഡോസൾഫാൻ്റെ ഇരകളെന്ന് പറഞ്ഞ് അടുത്തിടെ ഞാനൊരു പത്രത്തിൽ വായിച്ചു, തൊണ്ണൂറ്റിനാല് വയസ്സുള്ള ഒരു സ്ത്രീ ഒരു എൻഡോസൾഫാൻ ഇര കൂടി മരിച്ചു എന്നാണ്. അപ്പോൾ തൊണ്ണൂറ്റിനാല് വയസ്സ് വരെ ജീവിക്കാൻ നിങ്ങളെ അനുവദിക്കുന്ന ഒരു സാധനമാണ് എൻഡോസൾഫാൻ എങ്കിൽ ഒന്ന് രണ്ട് ലിറ്റർ കരുതി വെക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്, എടുത്ത് കുടിക്കാമെങ്കിൽ. ഇപ്പം ഇതൊരു വലിയൊരു ഫാഴ്സാണ്. എനിക്ക് ഞാൻ അടുത്ത ഇലക്ഷൻ നിൽക്കാൻ പോകുന്നില്ല, എനിക്കൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ സത്യമാണ് പറയുന്നത്. ഭയങ്കര തട്ടിപ്പാണ് എൻഡോസൾഫാൻ കീടനാശിനി സംബന്ധിച്ച് കാസർഗോഡ് നടക്കുന്ന. അവിടെ ഒരു വലിയൊരു സമാന്തര സാമ്പത്തിക വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു മാസം. ലംസമായിട്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം പലർക്കും കിട്ടിയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ കടന്നുകൂടാനായിട്ട് അവിടെ നടത്തുന്ന അടികൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്ക് പോലും മാറി നിന്ന് പോകും. ഭീകരമാണ് അവിടുത്തെ അവസ്ഥ. ഏതെങ്കിലും ഒരു പ്രശ്നം, ഒരു ഒരു ശരീരത്തൊരു ചൊറിയോ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് എൻഡോസൾഫാൻ മൂലമാണെന്ന് എഴുതി കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ എന്ന നിലയിൽ നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല. അടിച്ചപ്പോൾ ഏർപ്പാടാക്കി. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും മാഫിയ പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എല്ലാവരും സന്തോഷമാണ്. മുന്നൂറിലധികം രോഗങ്ങളാണ് എൻഡോസൾഫാന്റെ മേളിൽ അടിച്ചു വെച്ചിരിക്കുന്നത്. മുന്നൂറിലധികം രോഗങ്ങൾ, ചൊറിച്ചിൽ തൊട്ട് ക്യാൻസർ വരെ. ഒരു വസ്തു മുന്നൂറിലധികം രോഗങ്ങൾ ഉണ്ടാക്കും. ഇത് എവിടെ നടക്കും? ഇത് ഇതിനെ വായി ഇതിന്റെ ഇതിന്റെ രസകരമായ അവസ്ഥ എന്ന് വെച്ചാൽ എവറിബഡി ബെനിഫിറ്റ്സ്, പൈസ കിട്ടുന്നുണ്ട്. രാഷ്ട്രീയക്കാരൻ എൻഡോസൾഫാനെതിരെ നാല് മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവന് അവൻ വലിയ സംഭവമായി മാറും. ഓ, ഈ മൈക്രോസെഫാലി എന്ന് പറയുന്ന സാധനം, തല വലുതാകൽ രോഗങ്ങൾ കാസർഗോഡ് ഒരു താലൂക്കിലും ഒരിടത്തും ജില്ല മൊത്തം എടുത്താലും ലോകമെമ്പാടും ഉള്ളതിനേക്കാൾ റേറ്റിലില്ല. ഞാൻ എന്നും പറഞ്ഞിട്ടുള്ള കാര്യം ഇതേ, എൻഡോസൾഫാനാണ് പ്രശ്നമെങ്കിൽ പതിനൊന്ന് വർഷം രണ്ടായിരത്തി ഒന്നില് നിരോധിച്ച് പതിനഞ്ച് വർഷമായി, ഇപ്പോഴും അവിടെ ഈ പറയുന്ന ഓരോരുത്തരൊക്കെ ഉണ്ടാകുന്നുണ്ട്, തല വലുതാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വെക്കുന്നത്. എൻഡോസൾഫാന്റെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ കണക്കുണ്ട്. എല്ലാ കീടനാശിനിയും ഇത്ര ദിവസം കഴിഞ്ഞാൽ വിഘടിച്ചു പോകും എന്നുള്ള കണക്കനുസരിച്ചാണ് അത് ഉണ്ടാക്കുന്നത്. ലോകത്തെമ്പാടും അങ്ങനെ ഉണ്ടാക്കുന്നത്. വിഘടിച്ചു പോയാൽ അത് നോമോർ കീടനാശിനി, അത് കീടനാശിനി അല്ല, പിന്നത് അത് വേറൊരു വസ്തുവാണ്. എൻഡോസൾഫാന് അതിനൊരു പരിധിയുണ്ട്, അത് ദിവസങ്ങളാണ്. ഇതിപ്പോ ഇത്രയും പതിനഞ്ച് വർഷമായി കഴിഞ്ഞിട്ട് എൻഡോസൾഫാന്റെ പേരിലാണ് അവിടെ ഈ സമാന്തര സാമ്പത്തിക വ്യവസ്ഥ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവസാനം വന്നപ്പോ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായി. എന്താ അറിയോ, ഈ പൈസയൊക്കെ കിട്ടുന്നുണ്ട്, നല്ല സംഭവമാണ്. ആദ്യം അവിടെ ഉള്ള ഒരുപാട് പേരെ എനിക്കറിയാം, സത്യസന്ധരായിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. അവർ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. ഒരുപാട് പേരുണ്ട്. ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കല്യാണം നടക്കുന്നില്ല, അവിടെ നിന്ന് പെണ്ണ് കെട്ടാൻ ആൾ വരുന്നില്ല, അവിടെയുള്ള ചെറുപ്പക്കാർക്ക് പുറത്തുനിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഇവന്മാർക്ക് മനസ്സിലായി തുടങ്ങി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നമാണ്. ഇപ്പോൾ അവിടെ ഒരു വലിയ തോതിലുള്ള പ്രതിഷേധം പലതുണ്ടെന്ന്. പക്ഷെ അവർക്കും സംഘടനാ രൂപം ആർജിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താ അറിയോ, സംഘടനകളായ സംഘടനകളെല്ലാം എൻഡോസൾഫാൻ എന്ന് പറയുന്ന ഒരു ഇമാജിനറി എതിരാളിക്കെതിരെയുള്ള പടക്കോപ്പുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ ഒരുപാട് ദോഷം ചെയ്തിട്ടുണ്ട് അക്കാര്യത്തിൽ. ശാസ്ത്രത്തിന്റെ വഴിയിലൂടെ പോയി ഇത് സത്യം വിളിച്ച് പറയാതെ ആളുകളുടെ കൂടെ കൂടി സ്വാഭാവികമായിട്ടും നാണക്കേടാണ് ശരിക്കും കേട്ടോ, സംഗതിയാണ്. അത് ഞാൻ പറയുന്നത് വെച്ചാൽ ആ സാധനം അവിടെ നിരോധിച്ചു, ഇനിയെങ്കിലും പഠിക്കൂ. ഒന്നീ പഠിച്ചിട്ട് നിരോധിക്കൂ, അല്ലെങ്കിൽ നിരോധിച്ചിട്ട് പഠിക്കൂ. ഇനി നിങ്ങൾ ഇതിന്റെ എല്ലാം കാരണം എൻഡോസൾഫാൻ ആണെന്നും പറഞ്ഞ് പാമ്പാണെന്നും പറഞ്ഞൊരു ചേര അടിച്ചു കൊന്നിരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പറയും എന്താ കാരണം? എൻഡോസൾഫാൻ. പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും പ്രശ്നം, എന്താ കാരണം? എൻഡോസൾഫാൻ. അന്ന് പണ്ട് മഹർഷി എക്സ് എന്ന മഹർഷി വൈ എന്ന് പറയുന്ന കന്യകയെ ശപിച്ചു, അതാണ് കാരണം. അമ്പത് വർഷം കഴിഞ്ഞാൽ എന്താണ് കാര്യം? ഇങ്ങനെയൊക്കെ വീണ്ടും പ്രശ്നം, അത് എൻഡോസൾഫാൻ അന്ന് മേളിൽ നിന്ന് അടിച്ചു. ഇത് വലിയൊരു ക്രൂരതയാണ്. ഈ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള വൈമുഖ്യവും ഇതിന്റെ ഇരകൾ എന്ന് പറയുന്നത് സോക്കോൾഡ് അവർക്ക് വീണ്ടും വീണ്ടും രോഗം വരുമ്പോൾ അതിന്റെ കാരണം കണ്ടെത്തെങ്കിലല്ലേ നമുക്ക് ചികിത്സിക്കാൻ പറ്റൂ. എൻഡോസൾഫാൻ തന്നെ ആണോ അടിച്ചു കൊന്നിരിക്കുന്ന പാമ്പിനെ തന്നെ ആണോ? പതിനഞ്ച് വർഷമായി ഇവിടെ ആരുമില്ല, എൻഡോസൾഫാന്റെ ഏജന്റുകളും ഒന്നുമില്ല. നിങ്ങൾ പഠിച്ച് സ്ഥിരീകരിച്ചോ എന്താണ് എൻഡോസൾഫാനിലെ ഏത് വസ്തു, ഏത് പദാർത്ഥം, ഏത് ഘടകം ശരീരത്തിലെ ഏത് വസ്തു ഏത് പദാർത്ഥമായി ചേർന്ന് എന്തുണ്ടാക്കുന്നു എന്ന് നിങ്ങൾക്കറിയാവോ? അങ്ങനെ ഒരു പഠനം വന്നിട്ടുണ്ടോ കേരളത്തിൽ? എവിടെ വന്നു? പിന്നെ എന്ത് എന്തടിസ്ഥാനത്തിലാണ് ഒരു സമൂഹം മുഴുവൻ ഇങ്ങനെ ഒരു ഇമാജിനറി ഇല്ല, ദജ്ജാലാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് മുസ്ലിങ്ങൾ പറയും, സാത്താനാണ് എല്ലാത്തിനും കുഴപ്പമെന്ന് ക്രിസ്ത്യാനികൾ പറയും, വേറെ എന്തെങ്കിലും ആൾ കുഴപ്പമെന്ന് ഹിന്ദുക്കൾ പറയും. ഇങ്ങനെ കുറെ ഇമാജിനറി ആയിട്ടുള്ള കുറെ സങ്കല്പങ്ങളുമായിട്ട് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും? ശാസ്ത്രബോധം ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. സയൻസിന്റെ രീതി ചിന്തിക്കാൻ വൈമുഖ്യമുള്ള ഒരു സമൂഹ സംഘടനകൾ ഉൾപ്പെടെ, പരിഷത്തിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പരിഷത്തൊക്കെ എതിരാണെങ്കിൽ കഴിഞ്ഞാൽ പിന്നെ വേറെ ആരാ ഉള്ളത് ഇവിടെ? ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, അവർക്ക് വരെ സംശയമാണ്.
ഇത്രേ ഉള്ളൂ. ഒന്നീ നിരോധിച്ചിട്ട് പഠിക്കൂ, അല്ലെ പഠിച്ചിട്ട് നിരോധിക്കൂ, ഇത് പ്രശ്നമില്ലല്ലോ. Thank you. Yes.